സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരങ്ങൾക്ക് കത്തി ശക്തമായ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഇവിടെ ആത്മപ്രചോദനം നടത്തിക്കൊണ്ട് എത്തിയിരിക്കുന്ന ബഹുമാന്യ എല്ലാ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. പദയാത്ര വിജയിക്കുന്നതിനുള്ള പ്രവർത്തനം പ്രവർത്തനം നടത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടുത്തെ സാമൂഹ്യ മാധ്യമ പ്രവർത്തകർക്ക്, ഇതിന് നേതൃത്വം കൊടുത്ത പ്രവർത്തകർക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, ഭാരത ജനതയുടെ വികാരമായ കത്തിച്ച നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പുതിയ സമരങ്ങളുടെ പോരാട്ട നായകൻ ശ്രീമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര
പ്രിയമുള്ള സഹപ്രവർത്തകരെ,
കണ്ണൂരിന്റെ മണ്ണിൽ
ശ്രദ്ധിക്കുക,
മെഗാസ്റ്റാർ ഉദ്ഘാടനം ചെയ്ത കേരള പദയാത്ര സമാപന കേന്ദ്രമായ വലിയ ഗുരുവിന്റെ മണ്ണിലേക്ക് ഈ രാജവീഥികളെ തേടിത്തലോടിക്കൊണ്ട്
ശ്രദ്ധിക്കുക. വ്യവസ്ഥ പ്രകാരമുള്ള
ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും മുഴുവൻ പ്രവർത്തകന്മാരും ബാനറിന് പുറകിൽ, മുൻപിൽ പിടിച്ചിരിക്കുന്ന കൊടയുടെ പുറകിൽ അണിനിരക്കുക. ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യാനെത്തിയ മലയാളത്തിന്റെ മഹാനടൻ ഈ പദയാത്രയിൽ പങ്കുചേരും.
നമ്മുടെ നാടിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സമരനായകൻ ശ്രീമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ ജനുവരി ഇരുപത്തിയേഴിന് ഗോവൻ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഉദ്ഘാടനം ചെയ്ത കേരള പദയാത്ര യശസ്സരംഗ് ചരിത്രമിറങ്ങുന്ന മമ്മൂട്ടി ഭരത് സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്ത കേരള പദയാത്ര ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
ലോകമുഴുവന് ഈ മതിലും സകലക്ഷരാപകരും കേരളത്തിൽ ദാരിദ്ര്യത്തിന്റെയും അരാജകത്വ പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥത മനസ്സുകൾക്ക് മുന്നിൽ
ഈ വാഹനം കടന്നു പോകാനുള്ള വഴി നൽകണം. പ്രവർത്തകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും ഏറ്റവും പറയേണ്ടതാണ്.
ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
നിങ്ങൾ പോയ.
ആംബുലൻസ് വെച്ചോണ്ടേ ടിപ്പർ എടുത്തിട്ടുണ്ടോ ലോറി?